Noah Sadaoui versus Adrian Luna ഇങ്ങനെ പറയാൻ പോലും പാടില്ല. ബട്ട് Keralablasters ആരാധകർ ഇന്നും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇന്നലത്തെ ആ ഒരു കാര്യം എന്നുള്ളത്. കാരണം മൂന്ന് ഗോളിൻ്റെ വിജയം ആസ്വദിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ആ ഒരു അവസാന നിമിഷത്തിലെ ഈ ഒരു എന്താ പറയുക മോശപ്പെട്ടിട്ടുള്ള ഈ ഒരു കാര്യം കാരണം. ബ്രോ, ഇത് ഫുട്ബോളാണ്, ഇവിടെ ഇങ്ങനത്തെ പല കാര്യങ്ങളും ഉണ്ടാവും. കാരണം ക്യാപ്റ്റനായി അങ്ങോട്ട് പറയും, അതല്ലെങ്കിൽ ഇങ്ങോട്ട് പറയും, അതൊക്കെ അവർ തന്നെ ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് മറന്ന് അടുത്ത മത്സരത്തിലേക്ക് ഇറങ്ങാനായിട്ടിരിക്കും. ഇതിലിങ്ങനെ നമ്മൾ ഒപ്പീനിയൻ പറയാനായിട്ട് ഇരുന്നാൽ സോ ഇതിനേ നേരം ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രീതിയിൽ Noah സദോയെ നല്ല ഹേറ്റ് സ്പ്രെഡ് ചെയ്തിട്ട് വിടുന്നുണ്ട്. പ്രത്യേകിച്ചും ചിലരുടെയൊക്കെ തമ്പനയിൽ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും, വളരെ ഒരു എന്താ പറയുക തെറിയുടെ രീതിയിലൊക്കെ അദ്ദേഹത്തെ തമ്പനയിൽ കൊണ്ടുവന്നിട്ട് Noah സദോയെ വളരെ വലിയ രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഇതേ നോഹ തന്നെ ഒരു ഗോളിട്ട് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അതെ the Moroccan eagle നമ്മുടെ രക്ഷകനായി എത്തിയെന്നൊക്കെ പറഞ്ഞും പഞ്ച് ഡയലോഗ് അടിച്ച് ആ Noah സദോയെ പൊക്കി പറയാനും ഇവിടെ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളിവിടെ പറയാനായിട്ട് പോകുന്ന കാര്യം എന്ന് പറയുന്നത് ഇത് ഈ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് ഇങ്ങനെ കുത്തിക്കൊണക്കുന്ന കാര്യമില്ല. കാരണം Noah സദോയി ആ ഒരു നിമിഷത്തിൽ ചെയ്തിട്ടുള്ളത് ബ്ലാസ്റ്റേഴ്സ് ആരാധകൻ എന്നുള്ള നിലയിൽ നമുക്കെല്ലാവർക്കും തോന്നും. Because രണ്ട് പ്ലേയേഴ്സ് അവിടെ ആ പന്ത് കൺസീഡ് ചെയ്യാനായിട്ട്, അതായത് പാസ് സ്വീകരിക്കാനായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ Noah സദോയി അടിച്ച് കളയുന്ന ആ ഒരു ദൃശ്യം Keralablasters ആരാധകൻ എന്ന നിലയിൽ എല്ലാവർക്കും അതൊരു എന്താ പറയുക ഒരു തിരിച്ചടിയാണ്. അതല്ലെങ്കിൽ അവർക്ക് തോന്നിയിട്ടുള്ള ഒരു വിഷമകരമായിട്ടുള്ള ഒരു സംഭവമാണ്. അത് ഒരിക്കലും ഒരു പ്ലെയറെയും കുറ്റം പറയാനായിട്ട് പറ്റൂല. കാരണം ഇത് ഫുട്ബോളാണ്, ഇവിടെ എന്തും എങ്ങനെയും സംഭവിക്കാം. Because Keralablasters ആരാധകർ, അതായത് ചില ആരാധകർ ഇപ്പോൾ Noah സദോയി ഇങ്ങനെ തെറി പറഞ്ഞിട്ട് ചിലവരൊക്കെ പറയുന്നുണ്ട് ലൂണ ഞങ്ങളുടെ മൊത്താടാ, അതുകൊണ്ട് നോഹ ഞങ്ങൾക്ക് എന്ത് വന്നാലും കുഴപ്പമില്ല, അയാളാണ്ട് എടുത്ത് ഒഴിവാക്കിയേക്കും എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയേണ്ടതെന്ന് നിങ്ങൾക്കറിയില്ല. ഇതേ സമ ആൾക്കാർ തന്നെ ആയിരിക്കും Noah സദോയിയൊക്കെ ഒറ്റയ്ക്ക് എടുത്ത് ഗോളിടുമ്പോഴൊക്കെ ആവേശം കൊണ്ടിട്ട് നോഹയെ തലയിൽ കയറ്റി വെക്കാനായിട്ട് പോകുന്നത്, അല്ലെങ്കിൽ വെച്ചിരുന്നത്. സംഭവം ശരിയാണ്, നോഹ ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് അങ്ങനത്തെ ഒരു ടീം ഗെയിം കാണാനായിട്ട് സാധിച്ചത്. ഇപ്പോൾ നോഹ ഉണ്ടെങ്കിൽ നമ്മുടെ ടീമിലെ ഓരോ പ്ലേയേഴ്സിൻ്റെയും മെൻറ്റാലിറ്റി നോഹയിലേക്ക് പന്ത് കൊടുത്ത് അദ്ദേഹം കളിക്കും എന്നുള്ളതാണ്. അത് ടീമിലെ മൊത്തമായിട്ടുള്ള മെൻറ്റാലിറ്റി, നോഹയുടെ ഒരു കുഴപ്പം മാത്രമല്ല. നോഹ ഓവർ ഡ്രിബിൾ ചെയ്തിട്ട് പോവാറുണ്ട്, നോഹ സെൽഫിഷായിട്ട് കളിക്കുന്ന ദൃശ്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ബട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം Noah സദോയി എന്നും എഫ് സി ഗോവയിലായിരുന്ന കാലഘട്ടത്തും അദ്ദേഹം അങ്ങനെ തന്നെയാണ് കളിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇങ്ങോട്ട് വരുന്ന, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പോഴും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ്, ഒരു താരത്തെ ഡ്രിബിൾ ചെയ്ത് മുന്നേറാൻ, എന്നിട്ട് ഗോൾ കണ്ടെത്തുക അല്ലെങ്കിൽ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുക, അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി ഉള്ള ഒരു പ്ലെയറാണ് ഞാൻ, എനിക്ക് അങ്ങനെ കളിക്കാനാണ് ഇഷ്ടമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് ലോക ഫുട്ബോളിൽ പല കളിക്കാരടുത്തും നമ്മൾ കാണുന്ന ഒരു സംഭവം തന്നെയാണ്. പിന്നെ നോഹ സെൽഫിഷാണ്, അദ്ദേഹം ഒറ്റയ്ക്ക് ഇങ്ങനെ കളിച്ചു കൊണ്ടുപോകുന്നു, അദ്ദേഹം അദ്ദേഹം നല്ല രീതിയിൽ കൊളാക്കുന്നുണ്ട്, ലൂണ ടീമിന് വേണ്ടി മെനക്കെട്ട് കളിക്കുന്നുണ്ട്, അദ്ദേഹം എല്ലാം സമർപ്പിക്കുന്നുണ്ട്, എല്ലാം ശരിയാണ്, അല്ലാന്നൊന്നും പറയുന്നില്ല. ഇതേ നോഹ തന്നെ ഒറ്റയ്ക്ക് കളിച്ചിട്ട് ഗോൾ കണ്ടെത്തുന്നുണ്ട്, ഒറ്റയ്ക്ക് കളിച്ചിട്ട് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം ഓരോ പ്ലേയേഴ്സിൽ നിന്ന് ഉണ്ടാവും. അതായത് ഇപ്പോൾ Noah സദോയെ സംബന്ധിച്ചിടത്തോളം ആ മത്സരത്തിൻ്റെ അവസാന നിമിഷത്തിലേക്ക് ഒരു ടീമിലെ ഒരു മെയിൻ പ്ലെയറെ ബെഞ്ചിലിരുത്തി അവസാന നിമിഷത്തിലേക്ക് ഇറക്കുമ്പോൾ, അതായത് ഇത്രയും കാലം മെയിൻ പ്ലെയറെ ബെഞ്ചിലിരുത്തി അവസാന നിമിഷത്തിലേക്ക് ഇറക്കുമ്പോൾ സ്വാഭാവികം എനിക്കായാലും അല്ലെങ്കിൽ നിങ്ങൾക്കായാലും ആരെയാണെങ്കിലും ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫ്രസ്ട്രേഷൻ നമുക്കുണ്ടാവും. അപ്പോൾ ആ ഒരു ഗോള് കണ്ടെത്താൻ, എന്നിട്ട് ഗോള് കണ്ടെത്തിയിട്ട് എൻ്റെ ഒരു ആധിപത്യം അവിടെ ഉറപ്പിക്കണം എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റി നമുക്കുണ്ടാവും. അതിൻ്റെ ആ ഒരു കാര്യത്തിലാണ് അദ്ദേഹം ആ പന്ത് പോസ്റ്റിലേക്ക് അടിച്ചിട്ടുള്ളത്. അത് സ്വാഭാവികം പുറത്തേക്ക് പോയി. ഇതിൻ്റെ പേരിൽ Noah സദോയിയെ വന്നിട്ട് ക്രിട്ടിസൈസ് ചെയ്യുക, അദ്ദേഹം പോയിക്കോട്ടെ, ലൂണ മാത്രം മതി ഇവിടെ എന്നൊക്കെ പറയേണ്ടത് ഒരു മണ്ടത്തരാണ്. പിന്നെ കഴിഞ്ഞ നമ്മുടെ വീഡിയോൻ്റെ അടിയിലും വന്നിട്ടുള്ളൊരു കമൻറ്റാണ് Noah ആ ഒരു ഫ്രീ കിക്കൊക്കെ കാണിച്ചത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതുവരെയായിട്ട് ഫ്രീ കിക്കിൽ ഈ സീസണിൽ ഗോൾ ഇട്ടിട്ടില്ല. അതുപോലെയുള്ള ഫ്രീ കിക്കും കോർണറും ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാ പ്ലേയേഴ്സും ചെയ്യുന്ന കാര്യം തന്നെയാണ്. സോ അതിലൊന്നും നമുക്ക് വലിയ കാര്യങ്ങൾ എടുത്തു പറയാനില്ല. പക്ഷേ ലൂണയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ വോയിസാണ്, അതായത് അദ്ദേഹം ഒരു ക്യാപ്റ്റനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വോയിസാണ് അദ്ദേഹം അവിടെ പറഞ്ഞിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും പറയണമെന്നേ ഞാൻ പറയുള്ളൂ. ഇതിൻ്റെ ഒരു ആകെ ടോട്ടൽ നമ്മൾ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ Noah ചെയ്തത് ഒരു രണ്ട് പ്ലേയേഴ്സ് അവിടെ പാസിനായിട്ട് ഒരുങ്ങി തയ്യാറായിട്ട് നിൽക്കുമ്പോൾ ക്ലിയർ ഗോൾ നേടാനുള്ള ഒരു അവസരമാകുമ്പോൾ അദ്ദേഹം അടിച്ചു കളഞ്ഞത് ഒരു തെറ്റ് അല്ല എന്നൊന്നും ഞാൻ പറയണില്ല. അതൊക്കെ ഒരു തെറ്റ് തന്നെ ആയിരിക്കും. ബട്ട് അദ്ദേഹത്തെ ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്ത് അദ്ദേഹം പോട്ടെ, അദ്ദേഹത്തെ ഇങ്ങനെ തെറി വിളിച്ച് അദ്ദേഹത്തെ ഇങ്ങനെ കൊട്ടിപ്പാടിയിട്ട് തമ്പനയിലൂട്ട് വീഡിയോ ഇട്ടിട്ടൊന്നൊരു കാര്യമില്ല. പിന്നീട് ഗോൾ ഇട്ട് കഴിഞ്ഞതിന് ശേഷം the Moroccan eagle രക്ഷകനായി അവതരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ മാസ് ഡയലോഗ് അടിച്ചിട്ടും വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. ഇത്രേ ഉള്ളൂ കാര്യം. ഇത് ഫുട്ബോളാണ്. ലൂണ എന്താണോ നിർവഹിക്കേണ്ടത് അത് അദ്ദേഹം നിർവഹിച്ചു. അദ്ദേഹത്തിൻ്റെ വോയിസാണ്, അദ്ദേഹം ഒരു ക്യാപ്റ്റനാണ്. അപ്പോൾ അദ്ദേഹം പറയേണ്ടത് പറഞ്ഞു. സോ അത് നോഹക്ക് പറ്റിയില്ല. ബട്ട് ഇത് അടുത്ത മത്സരത്തിലേക്ക് വരുമ്പോഴേക്കും ശരിയാവും. ഇതിൻ്റെ പേരിൽ Noah വേണ്ട, Noah അത് വേണ്ട, ഇങ്ങനെ പറയേണ്ടവരൊക്കെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ അടുത്ത കളിയിലോ പിറ്റത്തെ കളിയിലോ Noah സദോയി ഗോൾ ഇടുമ്പോഴും ഇതേ സംസാരം തന്നെ പാടുള്ളൂ. ഞാൻ എൻ്റെ കുറച്ച് ഒപ്പീനിയൻ പറഞ്ഞു എന്നുള്ളൂ. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തുടർന്നാണ് ബെല്ലൈക്കൺ എന്നെ വിളിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടോ. അതിലേക്കും ബൈ.